ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കർട്ടൻ എങ്ങനെയാണ് അതിൻ്റെ ക്ലിപ്പുകളൊന്നും പൊട്ടാതെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുക എന്നുള്ളതും, ബാത്റൂമിലിടുന്ന ചെരുപ്പ് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാം ഈസി ആയിട്ട് എന്നുള്ളതും, അങ്ങനത്തെ കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ബാത്റൂമിലിടുന്ന ചെരുപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു തൊട്ടിപ്പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോറക്സ് ലേശം ഒഴിച്ച് കൊടുത്തിട്ട് ചെരുപ്പ് രണ്ടും അതിൽ നന്നായി താഴ്ത്തി വെച്ചിട്ട് ഇതാ അതിലേക്ക് ക്ലോറക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ക്ലോറക്സ് ഒരു അടപ്പിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 അടപ്പ് ക്ലോറക്സ് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെതാ ആവശ്യമായ കുറച്ച് അധികം ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ലത്. ഇനി ഇല്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ചെരുപ്പ് പൊങ്ങിക്കിടക്കുന്നത് താഴ്ന്ന് കിടക്കാനായിട്ട് ഞാനൊരു കല്ല് വെച്ചിട്ട് അതിനെ താത്തി കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് പോരായുള്ള വെള്ളം ഒന്നും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഈ ചെരുപ്പ് കൂടുതലായിട്ട് ഉരക്കുകയൊന്നും വേണ്ട. ഒരു ബ്രഷ് എടുത്തിട്ട് നന്നായി ഒന്ന്, അതായത് മെല്ലെ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളെ ചെരുപ്പ് ഇതാ നന്നായി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പ് നമുക്ക് ഒഴിവാക്കേണ്ടി വരില്ല, പിന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇറച്ചിയൊക്കെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വെള്ളം നമ്മൾ പുറത്തേക്ക് ഒഴിക്കുകയാണല്ലോ പതിവ്. ഇനി നമ്മൾ ആ വെള്ളം ഒഴിവാക്കണ്ട, നമുക്ക് കറിവേപ്പിനും പച്ചമുളകിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊന്നും എൻ്റെ വീട്ടിലില്ല, ഇവിടെ ഉള്ളത് നല്ല കറിവേപ്പിലുണ്ട്. അതിന് ഞാൻ മീനിൻ്റെ വെള്ളം അതുപോലെ തന്നെ ഇറച്ചിയുടെ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ഇതുമെന്ന് എൻ്റെ ആവശ്യത്തിനുള്ള കറിവേപ്പ് ഞാൻ മുറിച്ചെടുക്കും. പെട്ടെന്ന് തന്നെ അതിന് കമ്പളം പൊട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കർട്ടൻ വാഷ് മെഷീനിൽ എങ്ങനെയാണ് ഇത് കഴുകിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ വീടുകളിലുള്ള എല്ലാ കർട്ടനും അതിനൊരു ക്ലിപ്പുണ്ടാവും. ആ ക്ലിപ്പ് കേട് വരാതെ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് കഴുകുന്നതാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കർട്ടൻ അഴിച്ചെടുത്തിട്ട് ഒരു തോർത്തുമുണ്ട്.
ഇപ്പോൾ കർട്ടൻ്റെ ഇതാ ഈ മാറാലകളൊക്കെ നമ്മൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ തുടച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടില്ലേ, ക്ലിയറായിട്ട് കാണുന്നുണ്ടാവും, മുടിയും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ തുടച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ മാത്രം ഇങ്ങനെ തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമുക്കിതൊരു ട്രിക്ക് ഉണ്ട്. വാഷിംഗ് മെഷീനിൽ നമുക്ക് ഏത് ഇങ്ങനെ ക്ലിപ്പുള്ള ഏത് കർട്ടനും നമുക്ക് അലക്കാൻ പറ്റും. ആ ഒരു ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ക്ലിപ്പ് പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. നമ്മൾ കല്ലുമ്മലൊക്കെ കൊണ്ടുപോയി തിരുമ്പുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ പോവും. അത് ഞാനിവിടെയൊക്കെ ഇങ്ങനെ ഇതാ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്, ഒരു തോർത്തും കൊണ്ട് ഇട്ടിട്ടോ. എത്ര കർട്ടൻ അലക്കാനുണ്ടെങ്കിലും മെഷീനിലിടാൻ പറ്റും കേട്ടോ. ഞാൻ ചെയ്യുന്ന ഇതുപോലെ ചെയ്താൽ മതി. നമുക്കതിന് വേണ്ടി ഒരു എന്തെങ്കിലും ഒരു കയറോ അല്ലെങ്കിൽ റബ്ബറോ, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞാൻ മാസ്കിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു അലാസ്റ്റിക്കാണ് കേട്ടോ. അതൊന്ന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഇതാ ഈ വലുപ്പത്തിൽ കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കർട്ടനെല്ലാം നമുക്ക് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഹോൾസും ഒരേ ഇതിൽ വരുന്നത് പോലെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ആരും വിഷമിക്കണ്ട, കർട്ടൻ എങ്ങനെ കഴുകും എന്നൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി നമുക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ഇതെല്ലാം നല്ല ഒപ്പം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൂടെ ഇത് കോർത്തെടുക്കാം. നമ്മൾ അലാസ്റ്റിക് ഉണ്ടല്ലോ, നമ്മൾ മുറിച്ച് വെച്ച അലാസ്റ്റിക്, അത് ഇതുപോലെ ഇതങ്ങനെ കോർത്തെടുക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ കോർത്തെടുക്കുക. ഇനിയിപ്പോൾ ഈ അലാസ്റ്റിക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കയറെടുത്താലും മതി കേട്ടോ. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാം. ഇതുപോലെ ചെയ്യാം. ഒരു തല എടുക്കുമ്പോൾ ഒരു തല പോവാണേ. അപ്പം നമുക്കിതാ കയറെടുത്താലും മതി കേട്ടോ. അലാസ്റ്റിക് ആകുമ്പോൾ അലാസ്റ്റിക്കാണ് എൻ്റെ കണ്ണുമുമ്പ് കണ്ടത്, അപ്പം അങ്ങോട്ട് എടുത്തു എന്ന് മാത്രം. ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, ഇത് രണ്ടും ഇതാ ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കൂട്ടി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൂട്ടി കെട്ടിയതിന് ശേഷം ഞാനിതാ ഒരു തൽക്കിനി കവർ എടുത്തിട്ടുണ്ട്, പില്ലോ കവർ എടുത്തിട്ടുണ്ട്. അതും ഇതാ ഇതിൻ്റെ മെല്ലെ ഇതിൻ്റെ തലൊന്ന് ഇതിലേക്ക് വെച്ച് കൊടുത്തതാ ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആ ഒരു അലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് തന്നെയാണ് കെട്ടുന്നത്.
പിന്നെ കയ്യിൽ നിന്ന് ഇങ്ങനെ വഴുതി പോവുക, എന്താണെന്നറിയില്ല, ഒരു കെൽപ്പില്ല. അപ്പോൾ അതാ നമ്മൾ അത് കെട്ടിയെടുത്തിട്ടുണ്ട്. അതാ നമുക്ക് ഈ ഒരു കർട്ടൻ്റെ ആ ഒരു ഇതുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ക്ലിപ്പുള്ള ഭാഗം, അത് ഞാൻ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റൊന്നും നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. രണ്ടാമത്തും ഇതാ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതും പില്ലോ കവറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കോട്ടൻ്റെ പില്ലോ കവറല്ല കേട്ടോ, കോട്ടൻ്റെത് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കോട്ടൻ്റെതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല കട്ടി വേണ്ട കേട്ടോ. ഇതിനുള്ളിലേക്ക് വെള്ളമൊക്കെ അങ്ങോട്ട് എത്തണം. കോട്ടൺ നൈസ് കോട്ടൺ ആയാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ ഇത് രണ്ടും ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കിത് അലക്കുന്ന രീതി ഒന്ന് കണ്ടുനോക്കാം. ഇത് ഞാനിവിടെ വാഷിംഗ് മെഷീൻ തുറന്നിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു പിന്നെ എത്ര ഉണ്ടാവും അതിൻ്റെ വെയിറ്റ് നമുക്ക് സ്ഥിരം നമ്മൾ വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം. അപ്പോൾ ഒരു സ്മോളിൽ വേണ്ടി വരും, സ്മോളല്ല മീഡിയത്തിൽ വേണ്ടി വരും വെള്ളം. അപ്പോൾ മീഡിയത്തിൽ നമ്മൾ വെള്ളം ആക്കി വെക്കുക. അപ്പോൾ അതിലേക്ക് വെള്ളം ചാടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മറ്റേ ഡിറ്റർജൻറ്റ് പൗഡറാണോ ലിക്വിഡാണോ ഉപയോഗിക്കുന്നതെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പൗഡറാണ്, അതായത് സർഫിൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതെങ്ങനെ ഇതിലിട്ട് കൊടുക്കുന്നത് നോക്കാം. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയും കൊടുക്കാം, നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടും ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ, അതായത് അപ്പക്കാരം. അപ്പം നമ്മൾ എന്താ പിന്നെ വെള്ളമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കലങ്ങട്ടെ കേട്ടോ. കലങ്ങോളൊന്ന് ഇതാക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പേടി പേടിക്കണ്ട, നമുക്ക് നല്ല സുഖമായിട്ട് നമുക്കിത് കഴുകിയെടുക്കാൻ പറ്റും. ഇനി അടച്ചു.
ഇതുപോലെ ക്ലിപ്പൊക്കെ കെട്ടിയിട്ട് ഒരു തലയിണ കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ട് ഇതുപോലെ അലക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കർട്ടൻ്റെ ക്ലിപ്പൊന്നും പൊട്ടാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ഞാനിത് ചെയ്തതിന് ശേഷം ഉള്ള എൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബാക്കിയുള്ള ഭാഗം കാണിക്കാത്തത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ.